നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തന്റെ ഭരണകാലഘട്ടങ്ങളിലെ നേട്ടങ്ങളിൽ ഏറ്റവും അഭിമാനകരമായി ജോ ബൈഡൻ കാണുന്നത് ഇന്ത്യയുമായി സ്ഥാപിച്ച നല്ല ബന്ധമാണെന്നത് വെളിപ്പെടുത്തി ഉന്നത US ഉദ്യോഗസ്ഥൻ. ജപ്പാൻ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ വിശാലമായ ഇൻഡോ പസഫിക് സംവിധാനത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം എന്ത് എന്ന് ഒരു ഇന്ത്യൻ മാധ്യമം ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു മറുപടി ഉന്നത US ഉദ്യോഗസ്ഥൻ നൽകിയത്. ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന സംഭവ വികാസങ്ങളിൽ ഇൻഡോ അമേരിക്കൻ ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നിട്ടുണ്ട് എന്ന് പലരും വിശ്വസിക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോഴാണ് ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈ മറുപടി വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നും ഇന്ത്യ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യയുമായുള്ള ബന്ധത്തിന് അമേരിക്ക വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ അധികാര കാലയളവിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്താണ് തങ്ങളുടെ ഏറ്റവും അഭിമാനകരമായ നേട്ടമെന്ന് നിങ്ങൾ അഥവാ ബൈഡനോട് ചോദിക്കുകയാണെങ്കിൽ US-ഉം ഇന്ത്യയും തമ്മിലുള്ള ശക്തമായ ബന്ധം കൈപ്പിടിയാക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അഭിമാനാർഹമായ നേട്ടമെന്ന് ജോ ബൈഡൻ പറയും. ഇതാണ് അമേരിക്ക ഇന്ത്യക്ക് കൊടുക്കുന്ന പ്രാധാന്യം എന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൂടാതെ ഇൻഡോ പസഫിക്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും സാങ്കേതിക വിദ്യ പോലെയുള്ള പ്രധാന വിഷയങ്ങളും US-ഉം ഇന്ത്യയും മുമ്പത്തേക്കാളും കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുർപത്വന്ത് പന്നൂൻ വധശ്രമ കേസ് പോലുള്ള വിഷയങ്ങളിൽ ഇന്ത്യ അമേരിക്ക ബന്ധം ഉലഞ്ഞിട്ടുണ്ട് എന്നൊരു പ്രതീതി പൊതുവെ പരന്നിട്ടുണ്ട് എന്നും അങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്നും അമേരിക്കയ്ക്കും ഏറ്റവും നിർണായകമായ പങ്കാളിയാണ് അവർ ഇന്ത്യയെ കാണുന്നതെന്നും വെളിപ്പെടുത്തുന്നതാണ് ഉന്നത ഉദ്യോഗസ്ഥനിൽ നിന്നും വന്നിട്ടുള്ള ഈ പ്രസ്താവന. ചൈനയ്ക്കെതിരെ നിലനിൽക്കുന്നതിന്റെ ഭാഗമായും ഇൻഡോ പസഫിക്കിൽ സ്വതന്ത്ര വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായും മേഖലയിലെ ഏറ്റവും തന്ത്രപ്രധാന രാജ്യമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിരോധ പങ്കാളിയുമാണ് ഇന്ത്യയെ അമേരിക്ക കാണുന്നത്. എന്നാൽ എല്ലാ അമേരിക്കൻ നയങ്ങളെയും കണ്ണടച്ച് ഇന്ത്യ അനുകൂലിക്കാത്തതിനാൽ പല വിഷയങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഏറെ വഷളായത് ഖാലിസ്ഥാൻ നേതാവ് പന്നൂന്റെ വധശ്രമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന ആരോപണം വന്നപ്പോഴാണ്. എന്നാൽ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയായാലും അതൊന്നും ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ബാധിക്കുന്നില്ല എന്നും അങ്ങനെ ബാധിക്കാൻ അമേരിക്ക തന്നെ സമ്മതിക്കില്ല എന്നും വ്യക്തമാക്കുന്നതാണിപ്പോൾ അമേരിക്കയിലെ ഉയർന്ന നയതന്ത്രജ്ഞനും ഉദ്യോഗസ്ഥനിൽ നിന്നും വന്നിരിക്കുന്ന ഈ പരാമർശങ്ങൾ.